ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണ കാഴ്ച ട്വന്റി ട്വന്റി ഫൈവ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് Dubai World Trade Centre Zabeel hall four and ഫൈവിൽ.
ஓ, நீங்க ஆரம்பிச்சீங்கல்ல?
പിന്നല്ല.
ശിബു ചേട്ടാ, മൊബൈൽ ഷോപ്പ് ഇപ്പൊ നിർത്തിയോ?
ഓ, ഇല്ല, അവിടെ പണിക്ക് വേറെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ബാക്കി വരുന്നൊരു ഫോൺ എനിക്ക് തരുമോ?
ബാക്കി വരുന്ന ഫോണാ? എന്തിനാ?
ഇവിടെ ആരും എനിക്ക് ഫോൺ തരത്തില്ല. ഫോൺ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയും.
பாரு, சின்ன குழந்தைங்க மொபைல் போன் யூஸ் பண்றது தப்பு.
അതെ.
ശിബു ചേട്ടാ, വേഗം പണി ചെയ്തിട്ട് പോവാൻ നോക്ക്.
ഓ,
കൂടുതൽ നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാ.
ഇത് അതിന് മാത്രമുള്ള പണിയൊന്നുമില്ല, ഇതിപ്പൊ കഴിയും. അല്ല, ശിവാനി എവിടെ പോയതാ?
ശിവാൻ ചേച്ചി അവിടെ പോയി ഇവിടൊക്കെ തന്നെ കാണുമല്ലോ.
ഏ, അല്ല, ഞാൻ വന്നപ്പോ നീ എന്താ പറഞ്ഞേ? ശിവാനി എവിടെ പോയെന്നല്ലേ പറഞ്ഞത്?
ആ, ശിവാൻ ചേച്ചി എവിടെയോ പോയേക്കുവാ അല്ലേ ആന്റി?
എവിടെയോ പോയല്ലേ? ഉം, എവിടെയോ പോയി. കാണാം.
കനകം,
ஆ
ഹായ് അമ്മ.
ഇവനെന്താ ഇവിടെ?
പൈപ്പ് ശരിയാക്കാൻ വന്നയാ.
അതൊന്നും ശരിയാവത്തില്ല.
അത് ശ- ശരിയാവും, എനിക്ക് ശരിയാക്കാൻ പറ്റും, ഇപ്പൊ ശരിയാക്കി തരാം.
ശരിയാക്കിട്ട് പോട്ടെ അമ്മൂമ്മേ.
വേണ്ട വേണ്ട, നീ പോയേ.
അല്ല, ഇത് സിമ്പിൾ കാര്യം, ഇപ്പൊ ശരിയാക്കി തരാം, ഒരു അഞ്ചു മിനിറ്റ്.
അഞ്ചു മിനിറ്റും വേണ്ട, പത്ത് മിനിറ്റും വേണ്ട, നീ ഇവിടെ അങ്ങോട്ട് പോയാ മതി.
അല്ല, ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ, ഇപ്പൊ ശരിയാക്കി തരാം, പേടിക്കല്ലേ.
அம்மா பாவம்மா, செஞ்சுட்டு போட்டுவோம்மா.
അതെ, ഇപ്പൊ ദാ ശരി- കഴിഞ്ഞു.
சீக்கிரம் செய்யுங்க.
ആ,
നീ എന്ത് പറഞ്ഞിട്ടായി പറയുന്നത്? യേശു അങ്ങനെ കണ്ടോണ്ട് വന്നാലത്തെ സ്ഥിതി അറിയാലോ.
அம்மா, அவங்க சீக்கிரம் செய்வாங்கம்மா.
എളുപ്പം ചെയ്തിട്ട് പോവാൻ പറ. ഒന്ന് പിടിച്ച് മുറുക്കത്.
അത് മുറുക്കാ, അത് അത് വശങ്ങളുണ്ട് ഓരോ ചുമ്മാ അങ്ങ് മുറുക്കി വെച്ച് പിന്നെയും പൊട്ടി വരൂലേ.
മമ്മ. ആഹാ, പണിക്കാരനൊക്കെ വന്നാ?
ആ വന്ന്. ഹലോ ശിവ,
ഇതിനാരെ വിളിച്ച്?
மேஸ்திரி.
പണി വല്ലതും അറിയാവോ?
പണി അറിയാന്നുള്ളതാണല്ലോ ചെയ്യണത്.
ஆமா சிவா, அவனுக்கு எல்லாமே தெரியும்.
പിന്നെ പണിറങ്ങി വേറെ എവിടെയെങ്കിലും പോയി ചെയ്തൂടെ? എന്തോത്തിനാ ഇവിടെ വന്ന് ചെയ്യുന്നേ?
ഇവിടെയല്ലേ പൈപ്പ് പൊട്ടിയുള്ളൂ, അപ്പൊ ഇവിടെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. Silly girl,
എടാ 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 എടാ, എളുപ്പം പണി ചെയ്തിട്ട് പോവാൻ നോക്ക്.
ഇതമ്മു സീരിയസ് ഗേൾ.
അമ്മുമ്മ, അവനെങ്ങാനും കേറി വന്നുള്ള അവസ്ഥ അറിയാലോ. വേഗം ചെയ്തു കൊടുത്തിട്ട് പോവാൻ പറ അമ്മുമ്മ.
ഞാൻ പറഞ്ഞു കൊച്ചേ.
പൊന്നു റോക്സേ.
ശിവാനി, ഇപ്പൊ സംസാരിക്കല്ലേ, സംസാരിക്കാൻ പറ്റിയ മൂഡിലല്ല ഞാൻ. ഒന്നാ ഇവിടെ പണി നടക്കണില്ല, അതിന്റെ ഇടയില്ല ഇത് എങ്ങനെയെങ്കിലും ഈ പണി നടന്ന് തീർത്തോട്ടെ, പ്ലീസ്. അതിനിടെ സംസാരിക്കില്ലേ.
അമ്മൂമ്മ കനകന്റെ.
എന്താ ഇത്? അയ്യോ,
കൊല്ലരുത്, എനിക്കിതിലൊരു പങ്കുമില്ലടാ.
എന്താടി നിനക്ക്? എന്തുപറ്റി അമ്മൂമ്മ? ഏ? ആ പണിയെ ആള് വന്നായിരുന്നാ? അളയാ, പണി എങ്ങനെ പോണ്?
ഇപ്പൊ കഴിയും.
ആണാ? സൗണ്ട് എവിടെയെങ്കിലും ഇങ്ങോട്ട് പരിചയമുണ്ടോ? ഏ? ഉണ്ട്. ഏ, ഏ, ഇല്ലടി, എന്തടി അളയാ?
ഓ
ഏ, പണി തീര തീരാറായാ?
തീരും, ഇപ്പൊ തീരും.
ഏ, അല്ല ഒന്ന് അളയാ, ഓ പൈപ്പി നോക്കി പണിയിടറോ.
ഓ പൈപ്പിലാണ് നോക്കണത്.
ഛെ, അളയാ, ഏയ്
ഓ ഇത്
എവനെ ആരോട് വെച്ചിട്ടാണ് വീട്ടിൽ കയറ്റിയത്? നീ എന്താ ഇവിടെ
പ- പ-
പറയടാ.
പൈപ്പ് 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 ശരിയാക്കാൻ വേണ്ടി വന്നു.
പൈപ്പ്
പൈപ്പ് ശരിയാക്കാൻ വേണ്ടി വന്നേടാ. കേട്ട്.
പൈപ്പ് ശരിയാക്കി എവനെ ആര് വീട്ടിൽ വിളിച്ചേറ്റിയേ?
ഞാനല്ല, ഞാനല്ല, അമ്മുമ്മയാ, അമ്മുമ്മയാ.
നീയാ അല്ലേ അമ്മൂമ്മ?
ആഹാ, അപ്പൊ കാര്യങ്ങളൊക്കെ അതുവരെ ആയല്ലേ?
അതെ, കാര്യങ്ങൾ അവിടെ വരെയായി. അവനോടേ ഈ പൈപ്പൊന്ന് ശരിയാക്കാൻ പറഞ്ഞായിരുന്നോ? പറഞ്ഞായിരുന്നോ? അപ്പൊ അവനെന്തോ പറഞ്ഞേ?
അത് ഞാൻ അത് വേറെ, ഇത് വേറെ.
ആ, അത് വേറെ ഇത് വേറെ.
അമ്മൂമ്മ
മോനെ ഷിബു, തീരാറായോ?
ഓ ഓ കഴി- കഴിഞ്ഞ
ആ ആ
മോനെ ശിവുവോ? ആ എങ്ങനെ ശരിയാവും മോനെ ശിവു? ഡേയ്
ഞാൻ ഞാൻ അല്ല പൈപ്പ് തീർന്നല്ലേ?
എടാ, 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 പോ, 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 ഇവിടെ നിന്നാ ശരിയാവൂല. എടു സാധനങ്ങൾ എടു, വിട്, വിട്, വിട്.
സാധനം എടുത്ത് ഇവിടുന്ന് എന്താ നീ എന്താ ഏതോ വീട്ടിൽ അവനെ ആരോ വിളിച്ചിട്ട് പണിക്ക് വന്നിട്ട് കൂളായിട്ട് ഇറങ്ങി പോന്നല്ലോ.
അല്ല പോട്ടെ.
തച്ചും കൂടെ മേടിച്ചിട്ട് പോണോ നീ എന്നാ?
എ- എടാ കഴിഞ്ഞടാ, അറിയാന്നുള്ള വീട്ടിൽ നിന്ന് എന്തിനാ തച്ച് എനിക്ക്?
തച്ച നിനക്ക് ഞാൻ തച്ച എന്താണ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുക? വലിച്ചു കീറാൻ.
വലി- വലിച്ചിട്ട്
എന്ത് എന്താണ് ഊരി കയ്യിൽ?
അയ്യോ
അടയ്ക്കാൻ പറഞ്ഞു.
കനകം, എന്തെങ്കിലും ഇതൊന്ന് അടയ്ക്കാൻ എടുത്തോണ്ട് വാ. ഒന്ന് മാറിപ്പോ.
അയ്യോ, എന്നെ ചെയ്യുവേ?
ഇത്തിരി തുണി എടുത്തോണ്ട് വാ.
നിന്നെ ഇനി ദേശത്ത് കണ്ടോളൂ കേട്ടാ. അവന്റെ ഒരു കൂറ ഷർട്ട് സാധനം.
അമ്മായി, അമ്മായി എന്തിനാണ് ശരിയാക്കി വെച്ച പൈപ്പ് വലിച്ചൂരിയത്?
ആ?
അത് പറഞ്ഞാലും ശരിയാണല്ലോ. അവൻ നന്നാക്കിയ പൈപ്പില്ലേ?
ആ.
ഞാൻ അവനെ വലിച്ചേറാൻ പറഞ്ഞപ്പോ അമ്മ എന്തിനാണ് ആ വലിച്ചൂരി എന്റെ തന്നത്?
ആ, എടാ, നീ പറഞ്ഞല്ലേ അവനെ വലിച്ചു കീറാൻ?
ആ
അപ്പൊ ഞാൻ ഒരു ആവേശത്തിനാ ചെയ്തു പോയടാ. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എന്തൊരു കൂട്ടങ്ങളുടെ ഇത്.
Kannan Ravi group presents West on Flowers Akcaf Ponunakacha twenty twenty five.